Hello friends, welcome to Topperz World. മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ MALAYALAM ആണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. MALAYALAM ത്തിലെ നമ്മുടെ സെക്കൻഡ് യൂണിറ്റ് പലഹാരപ്പൊതി. പലഹാരപ്പൊതിയിലെ രണ്ട് ക്ലാസ്സുകൾ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാനല്ല, നമ്മുടെ VATHIL ഇലെ ഞാനല്ല എന്നുള്ള കവിതയും അതേപോലെ നമ്മുടെ ഫസ്റ്റത്തെ പാഠം നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. നമുക്ക് സെക്കൻഡ് യൂണിറ്റിൽ രണ്ട് പാഠങ്ങളാണുള്ളത്. അതിൽ ഫസ്റ്റ് പാഠം KAYPPUM MADHURAVUM എന്ന പാഠത്തിലെ മൂന്ന് ഭാഗങ്ങളുണ്ട്. MUNTHIRINGA, അതേപോലെ THOLKKILLA NJAN, പലഹാര കൊതിയന്മാർ അല്ലെ. അപ്പൊ അതിൽ മുന്തിരിങ്ങയുടെ കഥയും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാം. FUL CHAPTER ആണ് നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. എല്ലാ ചോദ്യോത്തരങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് THOLKKILLA NJAN എന്നുള്ള കവിതയാണ്. കവിതയുടെ ക്ലാസ് ആണ് THOLKKILLA NJAN എന്നതൊരു കവിതയാണ്. അപ്പൊ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ പാഠം, KAYPPUM MADHURAVUM. KAYPPUM MADHURAVUM അതിലെ നമ്മുടെ രണ്ടാമത്തെ ഭാഗം, ഫസ്റ്റ് പാഠത്തിന്റെ സെക്കൻഡ് പാർട്ടിലെ THOLKKILLA NJAN. MUNTHIRINGA ഒരു റഷ്യൻ കഥയാണ്. അപ്പൊ എല്ലാ കൂട്ടുകാരും MUNTHIRINGA എന്നുള്ള കഥ വായിച്ചു കാണുമല്ലോ. നമ്മുടെ വാനിയ അല്ലെ, വാനിയും അച്ഛനും അമ്മയൊക്കെയുള്ള കഥ, അതൊരു റഷ്യൻ സ്റ്റോറിയാണ്, റഷ്യൻ കഥയാണ്. നമ്മുടെ MALAYALAM ത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ഇനി പഠിക്കാൻ പോകുന്ന THOLKKILLA NJAN എന്നുള്ളത് നമ്മുടെ MALAYALAM ത്തിൽ എഴുതിയിട്ടുള്ള ഒരു കവിത തന്നെയാണ്. ഭക്ഷണവും കുട്ടികളും വിഷയമാകുന്ന രചനകൾ നമ്മുടെ ഭാഷയിലുമുണ്ട്, MALAYALAM ത്തിലുമുണ്ട്. ഒരു കവിത വായിക്കൂ. അപ്പൊ നമുക്ക് എന്താണ് ഇവിടെ എന്താ പറയുന്നത്, ഒരു കുട്ടിയും അതുപോലെ ഭക്ഷണവും വിഷയമാകുന്ന ഒരു കവിത തന്നെയാണ് THOLKKILLA NJAN. അപ്പൊ എന്താ നിങ്ങൾ ചിത്രത്തിൽ എന്താ കാണുന്നത്? ഭൂമി അല്ലേ, ഭൂമിയാണ്. ഭൂമിയുടെ മീതെയായിട്ട് ആരാ ഇരിക്കുന്ന? ഒരു കുട്ടി ഇരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് കവിത, അല്ലെങ്കിൽ കവിത എന്തിനെ കുറിച്ചാണ് പറയുന്നതൊക്കെ നോക്കാം. THOLKKILLA NJAN. മേരിയോട് അന്നും ചോദിച്ചു ഞങ്ങൾ, പേരെന്താ കുട്ടി? പേരയ്ക്കയത്രേ. നാണം കെട്ടു മടങ്ങില്ല ഞങ്ങൾ, നാടെന്താ കുട്ടി? നാരങ്ങയത്രേ. പട്ടുകൂമ്പാള കോണമുടുത്തു, പ്ലാവില പൊൻകിരീടവും വച്ചു, പയ്യെ പയ്യ തെങ്ങിൻ മടലിൻ പൈ കിടാവിനെ ആട്ടി തെളിച്ചു. നാരങ്ങ എന്ന വിശ്വപ്രസിദ്ധ നാട്ടിലെ കൊച്ചു റാണി വരുമ്പോൾ തൻ കരത്താൽ മുഖം മറച്ചെന്റെ അപ്പച്ചൻ പോലും പൊട്ടിച്ചിരിക്കും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇതിലെ മെയിൻ ക്യാരക്ടറാണ്, മെയിൻ കഥാപാത്രം മേരിയാണ്. നമ്മുടെ മുന്തിരിങ്ങയിൽ നമ്മുടെ മെയിൻ ക്യാരക്ടർ വാനിയാണ്, വാനിയ അല്ലെ. വാനിയ എന്ന കുട്ടിയുടെ കഥയാണ് നമ്മൾ പഠിച്ചത് മുന്തിരിങ്ങയിൽ. ഇവിടെ നമ്മൾ പഠിക്കുന്നത് മേരിയുടെയാണ്. മേരിയെ കുറിച്ചാണ് ഈ കവിതയിൽ പറയുന്നത്. അപ്പൊ മേരി എന്ന കുട്ടി വളരെ ചെറിയ കുട്ടിയാണ് കേട്ടോ മേരി. മേരിയോട് ചോദിക്കുകയാണ്, മേരിയോട് ചോദിച്ചു ഞങ്ങൾ, എന്താ ചോദിക്കുന്നത്? പേരെന്താണ്, അതായത് കുട്ടിയുടെ പേരെന്താന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ കുട്ടി എന്താ ഉത്തരം പറയുന്നത്? പേരയ്ക്ക. വളരെ കുസൃതി നിറഞ്ഞിട്ടുള്ള കുട്ടികൾ, കുസൃതി കുസൃതിപരമായിട്ട് ആൻസർ ചെയ്യണം ആ ചോദ്യത്തിന് മറുപടി കൊടുക്കുകയാണ്. പേരെന്താ ചോദിച്ചപ്പോ പേര് പറയുകയല്ല ചെയ്യുന്നത്, പകരം എന്താ പറയുന്നത്? പേരയ്ക്കയാണെന്നാണ്, പേര് പേരയ്ക്കയാണെന്നാണ് പറയുന്നത്. എന്താ എന്താ പേരയ്ക്ക എന്ന് വെച്ചാ ഈ ഫ്രൂട്ടാണ്. ഈ ഈ ഫ്രൂട്ടിനാണ് പേരയ്ക്ക എന്ന് പറയാ MALAYALAM ത്തില്. ഗുവാന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും. നാണം കെട്ടു മടങ്ങില്ല ഞങ്ങൾ, നാടെന്താ കുട്ടി? നാരങ്ങ എത്ര. അപ്പൊ പേരെന്താ ചോദിച്ചപ്പോ പേരയ്ക്കാ പറഞ്ഞു. അപ്പൊ അവിടെ നിർത്തുന്നില്ല, ചോദ്യം അവിടെ നിർത്തുന്നില്ല. നാണം കെട്ട് മടങ്ങുന്നില്ല ഞങ്ങള്. പിന്നെ അടുത്ത ചോദ്യം ഞങ്ങൾ ചോദിക്കും. എന്താ ചോദിച്ചത്? നാടെന്താ കുട്ടി, എവിടെയാണ് നാടെന്ന് ആ കുട്ടിയോട്, മേരിയോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ മേരി എന്താ ഉത്തരം പറയുന്നത്? നാരങ്ങ. പേര് പേരയ്ക്ക, നാട് നാരങ്ങ എന്ന് പറയണം. അപ്പൊ വലിയ കുട്ടിയല്ല, വളരെ ചെറിയ കുട്ടിയാണ്. അതാണ് കുസൃതി കുസൃതിയോടുകൂടെ അതിന് മറുപടി പറയുന്നത്.
അപ്പൊ നമ്മൾ ഈ നാല് വരിയിൽ മേരിയുടെ ആ കുസൃതിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത് അല്ലെ. ഇനി അടുത്ത നാല് വരിയിൽ അവ മേരിയെ കാണാൻ അല്ലെങ്കിൽ മേരിയുടെ വേഷം എന്താണെന്നാണ് പറയുന്നത് പറയുന്നത്. പട്ടുകൂമ്പാള കോണമുടുത്തു, പ്ലാവില പൊൻ കിരീടവും വച്ചു, പയ്യെ പയ്യ തെങ്ങിൻ മടലിൽ പൈക്കിടാവിനെ ആട്ടിത്തെളിച്ചു. അപ്പൊ അവളുടെ വേഷം എങ്ങനെയാണ്? ഈ ചിത്രത്തിൽ കാണുന്ന പോലെയാണോ? അല്ല, ഈ ചിത്രത്തിൽ കാണുന്ന കുട്ടിയുടെ അത്രയും ഇല്ല, വളരെ അതിലും ചെറിയ കുട്ടിയാണ്. അപ്പൊ അവളുടെ വേഷം എന്താണ്? പട്ടു കൂമ്പാള, കൂമ്പാളം എന്ന് വെച്ചാൽ കവുങ്ങിന്റെ ഒരു പോളയെ പറയുന്നതാണ്, കവുങ്ങിൻ പോളയെ പറയുന്നതാണ് നമ്മള് കൂമ്പാള എന്ന് പറയുന്നത്. അപ്പൊ അതാണ് എന്തായിരിക്കുന്നത്, കോണകമായിട്ട് ഉടുത്തിട്ടുണ്ട്. പ്ലാവില പൊൻ കിരീടവും വെച്ച്, പ്ലാവില പൊൻ കിരീടം എന്ന് വെച്ചാൽ എന്താ? പ്ലാവില നമ്മുടെ പ്ലാവ്, ജാക്ക് ഫ്രൂട്ട് ട്രീന്റെ ലീഫ് ഇലകൾ വെച്ചിട്ട് കിരീടം പോലെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അതും തലയിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് എന്താ ചെയ്തിരിക്കുന്നത്? പയ്യെ പയ്യെ, നാരങ്ങ എന്ന് പറഞ്ഞാൽ ഇതാണ് നാരങ്ങ, കാണാ നമ്മളെ ലെമണെയാണ് നാരങ്ങ എന്ന് പറയുക. പയ്യെ പയ്യെ തെങ്ങിൻ മടലിൻ പൈ കിടാവിനെ ആട്ടിത്തെളിച്ചു. അപ്പൊ ഒരു തെങ്ങിന്റെ മടല് വെച്ചിട്ട് എന്തുണ്ടാക്കിയിട്ടുണ്ട്? ഒരു ചെറിയൊരു പശുവിന്റെ രൂപം പോലെ അല്ലെങ്കിൽ പൈ കിടാവിനെ പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. കിടാവ് പറഞ്ഞാൽ പശുക്കുട്ടി, പശുക്കുട്ടീനെ പോലെ ഇങ്ങനെ ഒരു ഇത് ഉണ്ടാക്കിയിട്ട് കളിപ്പാട്ടം ഉണ്ടാക്കിയിട്ട് അതിനും അതും വലിച്ചുകൊണ്ടാണ് മേരി നടക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് മേരീന്റെ വേഷം, മേരീനെ കാണാൻ എങ്ങനെയാണെന്നാണ് ഈ നാലുവരിയിൽ പറയുന്നത്. അപ്പൊ ഈ നാലുവരി വായിക്കുമ്പോൾ നമുക്ക് ഈ ചിത്രത്തിലുള്ള കുട്ടിയുമായിട്ട് സാമ്യം തോന്നുന്നുണ്ടോ? ഇല്ല അല്ലെ. നാരങ്ങ എന്ന വിശ്വപ്രസിദ്ധ നാട്ടിലെ കൊച്ചു റാണി വരുമ്പോൾ, അപ്പൊ അവൾ വരുന്നത് എങ്ങനെയാണ്? ആ ആ പൈക്കിടാവിനെയൊക്കെ ഇങ്ങനെ വലിച്ചുകൊണ്ട് അതും അതും വലിച്ച് ഈ കിരീടമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വരികയാണ് അല്ലേ. അപ്പൊ നാരങ്ങ എന്ന വിശ്വപ്രസിദ്ധ നാട്ടിലെ കൊച്ചു റാണി വരുമ്പോൾ, നാരങ്ങ എന്ന വിശ്വപ്രസിദ്ധ നാട്ട് നാടെന്ന് പറയാൻ കാരണം എന്താ? അവൾ നാട് നാട് ഏതാ ചോദിച്ചപ്പോ നാരങ്ങ എന്ന് പറഞ്ഞു അല്ലേ, അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നാരങ്ങ എന്ന ആ വിശ്വപ്രസിദ്ധ നാട്ടിലെ ആ കൊച്ചു റാണി ഇങ്ങനെ വരികയാണ്, കിരീടമൊക്കെ വെച്ച് ഇങ്ങനെ വരുന്ന സമയത്ത് താൻ കരത്താൽ മുഖം മറച്ചെന്റെ അപ്പച്ചൻ പോലും പൊട്ടിച്ചിരിക്കും. അത് ആ വരവ് ഇങ്ങനെ കാണുന്ന സമയത്ത് അങ്ങനെ വളരെ ഗംഭീരമായിട്ട് ആ കിരീടവും ഒക്കെ വെച്ച് എന്താണ് പയ്യെ പയ്യെ ഇങ്ങനെ ആ ആ മടലും മടലിന്റെ പൈക്കിടാവിനെ വലിച്ചുകൊണ്ട് ഇങ്ങനെ വരുന്നത് കാണുമ്പോ എന്റെ അപ്പച്ചന് പോലും, അപ്പച്ചൻ പറഞ്ഞ അച്ഛൻ, അച്ഛന് പോലും ചിരി വന്നിട്ട് മുഖം മറച്ച് ചിരിക്കും, ചിരിക്കാറുണ്ട് എന്ന് പറയുകയാണ് കവി പറയുകയാണ്. അപ്പൊ കവി കവി ആരാണ്? K C Francis. ആ കിനാവിനെ കാണുമ്പോഴെല്ലാം അമ്മ ചെന്നങ്ങ് വാരിയെടുക്കും, ചുറ്റുമെത്തുന്ന ഞങ്ങളും ഓരോ വർത്തമാനങ്ങൾ ചോദിച്ചിരിക്കും. അപ്പൊ ആ കിനാവിനെ കാണുമ്പോഴെല്ലാം എന്ന് വെച്ചാൽ എന്താ ഇവിടെ നമ്മളെന്താ ആ കുട്ടിയെ കാണുമ്പോഴെല്ലാം എന്ത് ചെയ്യും? അമ്മ അങ്ങ് അമ്മ പോയിട്ട് അങ്ങനെ വാരിയെടുക്കും. എന്ന് വെച്ചാൽ എടുത്ത് എടുത്ത് ആ കുട്ടിയെ എടുക്കും. ചെറിയ കുട്ടിയല്ലേ, അപ്പൊ എന്ത് ചെയ്യും? ആ കുസൃതിയൊക്കെ നിറഞ്ഞ ആ കുട്ടിയെ കാണുമ്പോൾ തന്നെ വളരെ ക്യൂട്ടായിട്ട് തോന്നുമ്പോൾ അങ്ങനെ എടുക്കും. ചെറിയ കുട്ടികളൊക്കെ അമ്മമാരെ എടുക്കില്ലേ, അതുപോലെ എടുക്കും. അപ്പൊ ചുറ്റും എത്തുന്ന ഞങ്ങളും ഓരോ വർത്തമാനങ്ങൾ ചോദിച്ചിരിക്കും. അപ്പൊ ചുറ്റും നിൽക്കുന്ന ആൾക്കാരെല്ലാം കുട്ടിയോട് എന്തൊക്കെയാണ് ഏതെങ്കിലും കൊച്ചു വർത്തമാനങ്ങളൊക്കെ ചോദിക്കും. അപ്പൊ അതുപോലെ ചോദിക്കുന്നതാണ് ഇവിടെ.
മാമു നീ എന്തു കൂട്ടി നീ പെണ്ണെ, മീമി ചുട്ടതാണ് അമ്മച്ചി തന്നെ, കള്ളി നീ അതിലെ എന്തൊക്കെ തിന്നു, മുള്ളു മാത്രം ഞാൻ തുപ്പിക്കളഞ്ഞു. അപ്പൊ എന്തൊക്കെ ചോദിക്കുന്ന ഓരോ വിശേഷങ്ങൾ, ചെറിയ കുട്ടികളോട് ഇങ്ങനെ ഓരോരോ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്ന പോലെ ചുറ്റുള്ളവരിങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വർത്തമാനങ്ങളൊക്കെ ചോദിക്കും. അപ്പൊ എന്താ ചോദിക്കുന്നത്? മാമു, മാമു വെച്ചാൽ ചോറ്, ചോറിന് നീ ഇന്ന് എന്ത് കൂട്ടിയ ചോറുണ്ട് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ കുട്ടി എന്താ ഉത്തരം പറയുന്നത്? മീമി, മീമി ചുട്ടതാണ് അമ്മച്ചി തന്നെ. അപ്പൊ അമ്മ അമ്മ അമ്മച്ചി തന്നത് എന്താ? മീമിയാണ് അല്ലെ, മീമി കൂട്ടിയ ചോറ് തന്നെന്ന് പറയുകയാണ്. അപ്പൊ അപ്പൊ അടുത്ത ചോദ്യം, കള്ളി നീ അതിൽ എന്തൊക്കെ തിന്നു, അതിലെന്തൊക്കെയാണ് നീ തിന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ എന്താ കുട്ടി ഉത്തരം പറയണത്? എന്താ? മുള്ളു മാത്രം ഞാൻ തുപ്പിക്കളഞ്ഞു. അപ്പൊ അതിന്റെ മീ മീമിയുടെ മീനി മീമി പറയുന്നത് കുട്ടികൾ പറയുകയാണ്. കുട്ടി മീ മീനിനെയാണ് മീമി പറയുന്നത്. ചെറിയ കുട്ടികളൊക്കെ പറയില്ലേ മീമി എന്ന് പറയില്ലേ മീനിനെ, അതുപോലെ പറയുകയാണ്. അപ്പൊ എന്ത് എന്താ കുട്ടി ഉത്തരം പറയുന്നത്? എന്താ? മുള്ളു മാത്രം ഞാൻ എന്ത് ചെയ്തു? തുപ്പിക്കളഞ്ഞു. മീനിന്റെ മുള്ളു മാത്രം ഞാൻ തുപ്പിക്കളഞ്ഞു എന്ന് മേരി പറയുകയാണ്. എന്താ അടുത്ത അടുത്ത വരികള്? കണ്ണ് കണ്ണു രണ്ടും വയറ്റിൽ മുളച്ച് വൻ മരങ്ങളായി വന്നാലോ പെണ്ണെ, മാന്തളിൽ ഒറ്റ കണ്ണല്ലേയുള്ളൂ, മാറി നിന്നവൾ കൊഞ്ഞനം കാട്ടും. അപ്പൊ എന്താ പറയണത്? അപ്പൊ മുള്ളു മാത്രം തുപ്പിക്കളഞ്ഞു പറയുന്ന സമയത്ത് അവര് ചോദിക്കുകയാണ്. അടുത്ത ചോദ്യം എന്താ? കണ്ണ് രണ്ടും വയറ്റിൽ മുളച്ച് വൻമരങ്ങളായി വന്നാലോ വന്നാലോ പെണ്ണെന്ന കുട്ടിയെ പേടിപ്പിക്കുകയാണ് കേട്ടോ. അതായത് മീൻ കഴിച്ചു, അവര് മീൻ കഴിച്ചു, മീനിന്റെ കണ്ണ് രണ്ടും ഇങ്ങനെ വയറ്റിൽ കിടന്ന് മുളച്ച് വലിയ മരങ്ങളായിട്ട് വന്നാലോ എന്ത് ചെയ്യും നീ ഇവിടെ കുട്ടീൻ്റെ അടുത്ത് അടുത്ത് നിൽക്കുന്നവരിങ്ങനെ പറയുകയാണ്, പേടിപ്പിക്കാൻ നോക്കുകയാണ്, കുട്ടിയെ ഭയപ്പെടുത്താൻ നോക്കുകയാണ്. അപ്പൊ അവൾ എന്ത് മറുപടി പറഞ്ഞു? അവൾ പറയുന്നോ? അവൾ പേടിച്ചു കരയാൻ തുടങ്ങിയോ? ഇല്ല അല്ലെ. അവൾ എന്ത് പറഞ്ഞു? ഉത്തരം പറഞ്ഞു, മാന്തളിന് ഒറ്റ കണ്ണല്ലേ ഉള്ളൂ. മാന്തൾ, മാന്തൾ എന്ന് പറയുന്നത് ഒരു മീനാണ്. ആ മീനിന്റെ ചിത്രമാണ് അവിടെ തന്നിരിക്കുന്നത്. അപ്പൊ മാന്തളിനെ നമുക്ക് ആ മീനെ കാണുന്ന സമയത്ത് ഒരു കണ്ണ് മാത്രം ഉള്ള പോലെ നമുക്ക് തോന്നുക അല്ലെ. അപ്പൊ ആ മാന്തളിന് ഒറ്റ കണ്ണല്ലേ ഉള്ളൂ പറഞ്ഞിട്ട് ആ കുട്ടി എന്ത് ചെയ്തു? മാറി നിന്നിട്ട് അവള് കൊഞ്ഞനം കാട്ടുകയാണ് അല്ലെ. അത് ഉത്തരം പറഞ്ഞിട്ട് അവൾ, അല്ലാതെ അവര് പേടിപ്പിച്ചപ്പോ അവള് അവര് ഭയപ്പെടുത്തിയപ്പോ ഇങ്ങനെ കണ്ണ് രണ്ടും വയറ്റിൽ മുളച്ച് വലിയൊരു മരങ്ങളായി മാറുന്നൊക്കെ പറഞ്ഞപ്പോ അവള് ഭയന്നൊന്നുമില്ല, അവള് പേടിച്ചൊന്നുമില്ല. പകരം അവള് വളരെ കുസൃതിയോടുകൂടെ അതിനടുത്ത് മറുപടി പറയുകയാണ് ചെയ്യുന്നത്. മാന്തളിന് ഒറ്റ കണ്ണല്ലേ ഉള്ളൂ, അപ്പൊ പിന്നെ എന്താണ് അത് എങ്ങനെ രണ്ട് കണ്ണും മുളയ്ക്കുക എന്ന് അവള് ഉത്തരം പറയുകയാണ് അല്ലെ. മാറി നിന്നവൾ കൊഞ്ഞനം കാട്ടും. ഇത് എഴുതിയ കവിയുടെ പേര് കെ സി ഫ്രാൻസിസ്. പുതിയ മനുഷ്യൻ എന്നുള്ള കവിതയത്തെ കുറച്ച് ഭാഗമാണത്. അപ്പൊ ഇനി നമുക്ക് ഈ പാ ഈ പാഠത്തിലെ കവിതയിലെ കുറച്ച് മീനിങ്സ് നോക്കാം, അർത്ഥങ്ങൾ നോക്കാം. കൂമ്പാള, കൂമ്പാള എന്ന് വെച്ചാൽ കവുങ്ങ്, കവുങ്ങിന്റെ പൂങ്കുലയെ പൊതിഞ്ഞു നിൽക്കുന്ന ഇളം മഞ്ഞ പോളയാണ് കൂമ്പാള. കോണം എന്ന് പറയുന്നത് കോണകം. പയ്യെ പയ്യെ പതുക്കെ പതുക്കെ. മടല് പറഞ്ഞ തെങ്ങിന്റെ ഓലയുടെ തണ്ട്. പൈക്കിടാവ് പശുക്കുട്ടി. വിശ്വപ്രസിദ്ധം ലോകത്താകെ അറിയപ്പെടുന്ന. കരം എന്ന് പറയുന്നത് കൈയാണ്. കിനാവ് സ്വപ്നം.
നാരങ്ങ നാട്ടിൽ ഇനി നമുക്ക് ഈ പാഠത്തിലെ ചോദ്യോത്തരങ്ങൾ ചെയ്തു നോക്കാം. അതിൽ ഫസ്റ്റ് ചോദ്യമാണ് നമ്മുടെ THOLKKILLA NJAN എന്നുള്ള പാഠത്തിലെ ആദ്യത്തെ ചോദ്യം. നാരങ്ങ നാട്ടിലെ കൊച്ചുറാണിയുടെ ചിത്രം കണ്ടില്ലേ? കവിത വായിച്ചപ്പോൾ മനസ്സിൽ തെളിഞ്ഞ കൊച്ചുറാണിയുടെ ചിത്രം വരയ്ക്കൂ. അപ്പൊ നമ്മുടെ ചിത്രം, അതായത് നമ്മുടെ നമ്മുടെ ചിത്രം നമ്മുടെ പാഠത്തിൽ THOLKKILLA NJAN എന്നുള്ള കവിതയോടൊപ്പം തന്നെ ചിത്രം നമ്മൾ നമ്മൾ കണ്ടു അല്ലേ? ഇനി നമുക്ക് കവിത വായിച്ചപ്പോൾ മനസ്സിൽ തെളിഞ്ഞ കൊച്ചുറാണിയുടെ ചിത്രമാണ് വരയ്ക്കാൻ പറയുന്നത്. അപ്പൊ നമുക്ക് നമുക്ക് ഒരു ചിത്രം വരച്ചു നോക്കുക. അങ്ങനെ തലയിൽ എന്താണ് നമ്മുടെ പ്ലാവിലെ തൊപ്പിയൊക്കെ വെച്ചിട്ട് വരുന്ന അല്ലേ, അങ്ങനത്തെ ഒരു കുട്ടി എന്ത് ചെയ്യുക, വരച്ചു നോക്കുക. അടുത്ത ചോദ്യം, ചിത്രത്തിലെ കൊച്ചുറാണിയുടെയും കവിതയിലെ കൊച്ചുറാണിയുടെയും വേഷവിധാനങ്ങൾ തമ്മിൽ എന്തെല്ലാം വ്യത്യാസമുണ്ട്? എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? തീർച്ചയായിട്ടും വ്യത്യാസങ്ങളുണ്ട് അല്ലേ? അപ്പൊ എന്തൊക്കെ വ്യത്യാസങ്ങളാണുള്ളത്? ചിത്രത്തിലെ കൊച്ചുറാണിയുടെയും കവിതയിലെ കൊച്ചുറാണിയുടെയും വേഷവിധാനങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്. കവിതയിലെ ചിത്രത്തിലുള്ള കൊച്ചുറാണിയെ ഭൂമിദേവിയുമായി സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. മുതിർന്ന കുട്ടിയുടെ പോലുള്ള വേഷമാണ് ചിത്രത്തിലെ കൊച്ചുറാണിക്കുള്ളത്. ധാരാളം ആഭരണങ്ങളും ധരിച്ചിട്ടുണ്ട്. എന്നാൽ കവിതയിലെ വരികളിലൂടെ വായിച്ചറിഞ്ഞ കൊച്ചുറാണി കവിതയിലെ ചിത്രത്തിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ്. ആ കൊച്ചുറാണിക്ക് ആടയാഭരണങ്ങൾ ഇല്ല. വളരെ ചെറിയൊരു കുട്ടിയാണ് കവിതയിലുള്ളത്. കൂമ്പാള കൊണ്ടൊരു കോണകവും പ്ലാവിലകൾ കൊണ്ട് കിരീടവുമാണ് അവളുടെ വേഷം. കയ്യില് മടൽ കൊണ്ടുണ്ടാക്കിയ കളിപ്പാട്ടവുമായി കളിച്ചു നടക്കുന്ന കുസൃതിക്കാരിയായ ഒരു കൊച്ചുകുട്ടി, അതാണ് കവിതയിലെ കൊച്ചുറാണി. നെക്സ്റ്റ്, MUNTHIRINGA തിന്ന വാനിയയും മാന്തൽ തിന്ന മേരിയും കുടുങ്ങിപ്പോയ സന്ദർഭത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് എങ്ങനെ? രക്ഷപ്പെട്ട മാർഗങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ടോ? തീർച്ചയായിട്ടും വ്യത്യാസമുണ്ട് അല്ലേ? കാരണം എന്താ, നമ്മൾ MUNTHIRINGA തിന്ന MUNTHIRINGA തിന്ന വാനിയ വാനിയ എങ്ങനെ ചെയ്ത MUNTHIRINGA എന്ത് ചെയ്തു? കളവ് ചെയ്യുകയാണ് ചെയ്തത് അല്ലേ? ആരും അറിയാതെ എന്ത് ചെയ്യാണ്, MUNTHIRINGA കഴിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ആ വാനിയ ചെയ്ത കളവ് പിടിക്കപ്പെടുകയാണ് ചെയ്തത് അല്ലെ? പിടിക്കപ്പെട്ടപ്പോഴാണ് പിടിക്കപ്പെടുകയാണ് ചെയ്തത്. പക്ഷെ ഇവിടെയോ നമ്മുടെ കവിതയിലോ THOLKKILLA NJAN അല്ലല്ലേ മേരി പറയുകയാണ് അല്ലേ, മാന്തൽ കഴിച്ചു എന്ന് പറയുകയാണ്. അതല്ല അവൾ ഒരു മോ കളവ് ചെയ്യുന്നല്ല, അവൾ കഴിച്ച കാര്യമാണ് അവൾ പറയുന്നത്. കളവ് ചെയ്തിട്ടല്ല മേരി ഇവിടെ മേരി മേരി ഇവിടെ എന്ത് ചെയ്യുന്നില്ല, കളവ് ചെയ്യുന്നില്ല. അപ്പൊ ആ സന്ദർഭത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് എങ്ങനെയാണ് അവിടെ ചോദിക്കുന്നത്. രണ്ടുപേരും രക്ഷപ്പെട്ട മാർഗങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്. പിടിക്കപ്പെട്ടല്ലോ എന്ന സങ്കടം കാരണം വാനി കരയുക കരയുകയാണ് ചെയ്തത്. എന്നാൽ മാന്തൽ തിന്ന മേരി കരയാതെ കുസൃതിയോടെ അവളെ പേടിപ്പിച്ചവരോട് മറുപടി പറയുകയാണ് ചെയ്യുന്നത് അല്ലെ? മറുപടി പറയുന്നു. അപ്പോ ഇത്രയുമാണ് നമ്മുടെ പാഠത്തിലെ THOLKKILLA NJAN എന്ന പാഠത്തിലെ ചോദ്യോത്തരങ്ങള്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും കവിത മനസ്സിലായല്ലോ? ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായില്ലേ? ക്ലാസ് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.